Play by USB drive.
നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി വിജയിപ്പിക്കൂ, വിജയ കിരീടമണിയിക്കൂ.
നമ്മുടെ ചിഹ്നം താമര, നമ്മുടെ സാരഥി ശ്രീ വി മുരളീധരൻ.
വികസനമേകാൻ, പുരോഗതിക്കായി, സ്ത്രീശക്തിക്കായി, അഴിമതി തടയാൻ, പട്ടിണി മാറ്റാൻ, സദ്ഭരണത്തിന് യുവതരംഗമായി.
പിന്നാക്ക ജനവിഭാഗങ്ങളുടെ കൂടെയുള്ള സഹോദരൻ ശ്രീ വി മുരളീധരൻ ഇതാ നമ്മോടൊപ്പം. യുക്രൈൻ യുദ്ധഭൂമിയിൽ നിന്ന് നന്ദിപൂർവം സ്വരൂപിച്ചു കൊടുത്ത പണം സ്ഥാനാർത്ഥിക്ക് കെട്ടിവെക്കാനുള്ള പണമായി സ്വീകരിച്ച ഹൃദയവിശുദ്ധിയുടെ പ്രതീകം ശ്രീ വി മുരളീധരൻ.
നമ്മുടെ സാരഥി ശ്രീ വി മുരളീധരൻ, നമ്മുടെ ചിഹ്നം താമര.
attingal parliament president Santhosh Kumar, മണ്ഡലം മഹിളാ മോർച്ചയ്ക്ക് വേണ്ടി ബിന്ദു, BMS മേഖലാ വൈസ് പ്രസിഡന്റ് പ്രശാന്ത്, വിശ്വകർമ്മയ്ക്ക് വേണ്ടി വേലായുധൻ ആശാരി.
വിശ്വാസികളായ സമ്മതിദായകരെ, എല്ലാവർക്കും നമസ്കാരം. ഇവിടെ നൽകിയിട്ടുള്ള ഈ സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നയങ്ങളെ പിന്തുണക്കണമെന്നും താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി ദേശീയ ജനാധിപത്യ സഖ്യത്തെ വിജയിപ്പിക്കണമെന്നും വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇപ്പോ കേന്ദ്രമന്ത്രി നമ്മുടെ ആറ്റിങ്ങലിലേക്ക് എത്തിയ സമയത്ത് ഇപ്പോ ദിവസങ്ങളായിട്ട് പര്യടനം തുടരുകയാണ്. ഇത്രയും നാളത്തെ ഒരു പ്രതികരണം എങ്ങനെയുണ്ടായിരുന്നു ജനങ്ങളുടെ ഒരു?
വളരെ അനുകൂലമായിട്ടുള്ള ഒരു പ്രതികരണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടയിൽ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കിയിട്ടുള്ള വിവിധ കാര്യങ്ങൾ, അതിനോട് വളരെ താല്പര്യപൂർവവും അനുകൂലവുമായാണ് ജനങ്ങൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഒരു മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് ജനങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് എനിക്ക് ബോധ്യമായിട്ടുള്ള കാര്യം.
ഏതൊക്കെ തീരദേശ മേഖല, ഏതൊക്കെ മേഖലകളിൽ സഞ്ചരിക്കാൻ കഴിഞ്ഞു ഇതുവരെ?
എല്ലാ മേഖലയിലും സഞ്ചരിച്ചല്ലോ.
ഓക്കെ.
പറഞ്ഞാല് ഈ മണ്ഡലത്തിലെ 1423 ബൂത്തുകളുണ്ട്. ആ മിക്കവാറും എല്ലാ പ്രദേശങ്ങളിലും ടച്ച് ചെയ്തു.
ഓക്കെ, എവിടെയൊക്കെ ഇത്തവണ താമര വിരിയിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്? ഏതൊക്കെ ഭാഗങ്ങളിൽ, കേരളത്തിൽ എവിടെയൊക്കെ താമര വിരിയിക്കാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ്?
താമര പല സ്ഥലത്തും വിരിയും. അതിൽ എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുക ആറ്റിങ്ങലിനെ സംബന്ധിച്ചിടത്താണ്.
അതെ.
ബാക്കിയുള്ള സ്ഥലങ്ങളിൽ അതത് സ്ഥലത്തെ സ്ഥാനാർത്ഥികളാണ് കൂടുതൽ ആധികാരികമായിട്ട് പറയാൻ കഴിയുക.
അതെ.
പക്ഷെ എനിക്കൊരു ഉറപ്പുണ്ട്, ആറ്റിങ്ങൽ മാത്രമായിരിക്കില്ല താമര വിരിയുന്നത്.
അതെ. ഇപ്പോ വേറൊരു പ്രശ്നങ്ങളൊക്കെ നമുക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തൃശ്ശൂർ പൂരത്തിലെ ഉത്സവം മുടങ്ങിയിട്ടുള്ള അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നു. അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഈ ഇടതുപക്ഷ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഭരണമേറ്റെടുത്ത നാൾ തൊട്ട് ഭൂരിപക്ഷ സമുദായത്തിന്റെ, ഹിന്ദു സമൂഹത്തിന്റെ ആചാരങ്ങളും വിശ്വാസങ്ങളും അതിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന സർക്കാരാണ്.
അതെ.
അത് ശബരിമലയിൽ നമ്മൾ കണ്ടു. അതിനുശേഷം ഇപ്പോ തൃശൂർ പൂരത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതിലൂടെ അവര് ഒരു വലിയ വിഭാഗം ജനങ്ങളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ജനങ്ങൾ ഇത് കണക്കിലെടുത്തുകൊണ്ട് അവരുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കുമെന്നാണ് എന്റെ പ്രതീക്ഷ.
ഇപ്പൊ ബിജു രമേശിന്റെ ഒരു പ്രശ്നം നടന്നിട്ടുണ്ടായിരുന്നു. കൈപ്പണം നൽകിയിട്ട് വോട്ട് നേടുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് പോകുന്നത്. അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, ഈ പണം നൽകി എന്നുള്ളത് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പക്ഷേ പോലീസ് കേസെടുത്തിട്ടില്ല. പോലീസ് കേസെടുക്കാത്തത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വവും കോൺഗ്രസും തമ്മിലുള്ള ഒരു ധാരണയുടെ ഭാഗമായിട്ടാണോ എന്നുള്ളതാണ് എന്റെ സംശയം. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരത്തിലുള്ള പ്രവണതകളെ കർശനമായിട്ട് നിയന്ത്രിക്കാനും അങ്ങനെയുള്ള നീക്കങ്ങൾ നടത്തുമ്പോൾ അതിനെ തടയാനുമുള്ള നടപടികൾ ഉണ്ടാകണം. കേരളത്തിലെ ജനങ്ങളും ഈ കാര്യത്തിൽ ജാഗ്രത പാലിക്കണം. കാരണം കേരളത്തിന്റെ സംസ്കാരമല്ല പണം വാങ്ങി വോട്ട് കൊടുക്കുക എന്നത്.
ഇപ്പോ നമ്മുടെ ഈ ഗവർണർ സർക്കാർ ഇഷ്യൂ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്? അതിന്റെ പോരാട്ടം ഇപ്പോഴും തുടരുകയാണ്.
ഇപ്പൊ എന്താ പുതിയ വല്ലതും
അല്ല, നേരത്തെ തന്നെയാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്.
പുതിയ കഴിഞ്ഞ
അവിടെ ഒരാളെ രണ്ടുപേരെ രക്ഷിച്ചായിരുന്നു. അപ്പൊ നമ്മൾ ഇന്നലെ അവിടെ പോയി. അപ്പൊ രണ്ടുപേരും കൂടി ഇനി രക്ഷിക്കാനുണ്ട് എന്നുള്ളത്. അപ്പൊ അതിനെ കുറിച്ച് എന്തെങ്കിലും പറയാം?
എല്ലാവരെയും തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ നയം. കഴിഞ്ഞ കാലങ്ങളിൽ അതിനുവേണ്ട നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ട്. ഈ റഷ്യയിൽ അകപ്പെട്ടിട്ടുള്ള, തട്ടിപ്പിനിരയായി റഷ്യയിലെത്തിയിട്ടുള്ള ആളുകളെയും തിരിച്ചു കൊണ്ടുവരാനുള്ള ഊർജിതമായിട്ടുള്ള നടപടികൾ, ആ നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ട്.